A D G P M R Ajith Kumar തൃശൂരിൽ പാറമേക്കാവിൽ വിദ്യാമന്ദിറിൽ ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബാളയുമായി കൂടിക്കാഴ്ച നടത്തിയ വിവരം ഇപ്പോൾ എ ഡി ജി പി തന്നെ സ്ഥിരീകരിച്ചുവെന്ന വാർത്തയാണ് റിപ്പോർട്ടർ പുറത്തുവിടുന്നത്. ഡി ജി പി നേതൃത്വം നൽകുന്ന പ്രത്യേക അന്വേഷണ സംഘം ഈ വിഷയം അന്വേഷിക്കും എന്നുകൂടി ഞങ്ങളുടെ പ്രതിനിധി റിപ്പോർട്ട് ചെയ്യുന്നു. വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. നിലവിൽ എ ഡി ജി പിക്കെതിരെയുള്ള ആരോപണം പ്രത്യേക സംഘം അന്വേഷിക്കുന്നുണ്ട്. ഈ ആരോപണത്തിനോടൊപ്പം ഡി ജി പി നേതൃത്വം നൽകുന്ന പ്രത്യേക സംഘം എ ഡി ജി പിയുടെ ആർ എസ് എസ് നേതാവുമായുള്ള കൂടിക്കാഴ്ചയും അന്വേഷിക്കും എന്നാണ് റിനു ശ്രീധർ പറയുന്നത്. റിനു, വളരെ പ്രധാനപ്പെട്ട വിവരമാണ്. ഇതേ സംഘം തന്നെയാണോ ഈ ആർ എസ് എസ് നേതാവ് ദത്താത്രേയ ഹൊസബാളയുമായുള്ള സന്ദർശനവും കൂടിക്കാഴ്ചയും അന്വേഷിക്കുക? അങ്ങനെയാണെങ്കിൽ വളരെ ഗൗരവമായി തന്നെ സർക്കാർ ഇത് പരിഗണിക്കുന്നു. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടെന്ന് വന്നിട്ടും പരിഗണിക്കാതെ ഒരു വർഷത്തിനു ശേഷം ഈ വാർത്ത നമ്മളടക്കം പുറത്തു കൊണ്ടുവരുമ്പോൾ മാത്രമാണ് സർക്കാർ അതിലൊരു അന്വേഷണം പ്രഖ്യാപിക്കുന്നതെന്ന പ്രത്യേകത കൂടിയുണ്ട്. എങ്കിലും ഇതേ അന്വേഷണ സംഘം തന്നെയായിരിക്കുമോ എ ഡി ജി പിക്കെതിരെയുള്ള ഈ കൂടിക്കാഴ്ച ആരോപണവും അന്വേഷിക്കുക? റിനു?
തീർച്ചയായും അരുൺകുമാർ, ഇതിനൊരു രാഷ്ട്രീയ മാനം കൂടിയുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടാം തീയതി തൃശ്ശൂരിൽ വെച്ച ദത്താത്രേയ ഹൊസബളയുമായി ഇദ്ദേഹം A D G P M R Ajith Kumar കൂടിക്കാഴ്ച നടത്തിയെന്ന അന്ന് തന്നെ special branch report D G പിക്കും മുഖ്യമന്ത്രിക്കും കൈമാറി എന്നുള്ളൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നു. പിന്നെ എന്തിനിത് മറച്ചു വെച്ചു? ആരെ സംരക്ഷിക്കാൻ? ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ബന്ധം ഇതിനുണ്ടോ എന്നുള്ളതാണ്. രാഷ്ട്രീയ നേതാക്കൾ, അതായത് പ്രതിപക്ഷ നേതാക്കൾ, നേതാവ് ഉൾപ്പെടെ ഇത്തരമൊരു ആരോപണവുമായി, അതായത് മുഖ്യമന്ത്രിയിലേക്ക് ഈ ഒരു ആരോപണം ചൂണ്ടി എത്തുമ്പോൾ ഇത് അന്വേഷണത്തിന് തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ്. നിലവിൽ A D G P M R Ajith കുമാറിനെതിരെ നിലവിൽ എ ഡി ഡി ജി പിയുടെ നേതൃത്വത്തിൽ pv anvar ആരോപിച്ച ഉന്നയ ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണ പരിധിയിൽ ഈ ഒരു വിഷയം കൂടി ഉണ്ടാകും എന്നുള്ളതാണ് നമുക്കിപ്പോൾ നിലവിൽ ലഭിക്കുന്ന വിവരം. അത്തരമൊരു നിർദ്ദേശം കൂടി ഡി ജി പിക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുക. ഒന്ന്, തൃശൂർ പൂരം ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആരെങ്കിലും മുടക്കുവാൻ വേണ്ടി ശ്രമിച്ചോ എന്നുള്ളതാണ്, അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചോ എന്നുള്ളതാണ്. അതിൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും തരത്തിൽ പങ്കുണ്ടോ, ഒപ്പം ആർ എസ് എസിന് പങ്കുണ്ടോ എന്നുള്ളതാണ്. എ ഡി ജി പിയുടെ കൂടിക്കാഴ്ച അതിലേതെങ്കിലും തരത്തിൽ ഒരു ഇടപെടലായി മാറിയോ എന്നുള്ളതും അന്വേഷണ സംഘം അന്വേഷിക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിലവിൽ അഞ്ചംഗ സംഘം എ ഡി ജി പിയുടെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായും ഉയർന്നു വന്ന ആരോപണം അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണ പരിധിയിലായിരിക്കും, ആ ഉദ്യോഗസ്ഥരുടെ പരിധിയിലായിരിക്കും ഈ ഒരു കാര്യവും അന്വേഷിക്കുക. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണിന്ന് പ്രധാന വാർത്തയായി തന്നെ പുറത്തു വരുന്നത്. എ ഡി ജി പിക്കെതിരെ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ ആരോപണം തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സീറ്റ് ഉറപ്പിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി തന്നെ അവസരമൊരുക്കി, അതിനൊരു കാരിയറായി എ ഡി ജി പി പ്രവർത്തിച്ചു എന്നതടക്കമുള്ള വിവരങ്ങൾ ഉയർന്നു വരുമ്പോൾ അന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ റിപ്പോർട്ട് എന്തിന് പൂഴ്ത്തി എന്നതടക്കമുള്ള ചർച്ച ഉയർന്നു വരുന്നുണ്ട്. ഡി ജി പിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ഇത്തരമൊരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു വിവരം ലഭിച്ചിരുന്നു എന്നുള്ളതും ഉയർന്നു വരുന്നുണ്ട്.
അങ്ങനെ ഒരു ആരോപണം ഉയരുമ്പോഴും നിലവിലിപ്പോൾ എ ഡി ജി പിക്കെതിരെ ആരോപണം ഉയർന്ന അന്വേഷണ പരിധിയിൽ നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരം ഒരു കാര്യം ആരായുന്നത്.
യെസ്,
എന്തിനിത്ര ഒരു കൂടിക്കാഴ്ച നടത്തി ആർ എസ് എസ് നേതാവും ആയിട്ട് എന്നുള്ളതാണ്. അപ്പോഴേക്കും സ്വകാര്യ സന്ദർശനമായിരുന്നു. തൻ്റെ സുഹൃത്ത് ഒരു ആർ എസ് എസ് നേതാവാണ്, ആർ എസ് എസിൻ്റെ പോഷക സംഘടനയുടെ നേതാവാണ്. ആ ആ സുഹൃത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് അല്ലെങ്കിൽ ആ സുഹൃത്തിൻ്റെ ആവശ്യപ്രകാരം ഒരു സ്വകാര്യ സന്ദർശനം മാത്രമായിരുന്നു എന്നുള്ളതാണ് M R Ajith Kumar മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നൽകിയിരിക്കുന്ന ആ വിശദീകരണം.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് റിനു ശ്രീധർ.
ഈ വിശദീകരണം എഴുതി തന്നെ നൽകി.
പക്ഷെ അപ്പോഴും ഒരൊറ്റ ചോദ്യമാണല്ലോ കേരളത്തിലെ ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്കും അണികൾക്കും എല്ലാം ഉള്ളത്. Mister A D G P, അതൊരു സ്വകാര്യ സന്ദർശനമാണെങ്കിൽ താങ്കളുടെ സുഹൃത്തായ ക്ലാസ്മേറ്റായ ജയകുമാറിനെ വീട്ടിൽ പോയി കണ്ടൊരു ചായ കുടിച്ചാൽ പോരെ? അതിനെന്തിനാണ് ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി താമസിക്കുന്ന പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് താങ്കൾ പോയത്, അവിടെ പോയി കൂടിക്കാഴ്ച നടത്തിയത്, ആ യാത്രയിൽ താങ്കളുടെ ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ചത്? ചോദ്യങ്ങളാണ് കേട്ടോ. ആ ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും.